എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊന്നുണ്ണിയാർക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ കർക്കിടകം ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ നടന്നു പോന്നിരുന്ന രാമായണ പാരായണത്തിന്റെ സമർപ്പണ ചടങ്ങുകളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാനും മറക്കരുത്.
കായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. രാജതാരങ്ങൾ അമാത്യ ജനങ്ങളും വാചികജലധ പങ്ക്തി സൈന്യങ്ങളും വാരണാരീജനത്തോടും അലങ്കരിച്ചാരൂഢമോദം വരണമെല്ലാവരും ചേർക്ക കൊടിക്കൂറകൾ കൊടിക്കൊക്കവേ മാർഗമടിച്ചു തളിപ്പിക്കയും വേണം. പൂർണ്ണകുംഭങ്ങളും ധൂപദീപങ്ങളും തൂർണം പുരദ്വാരി ചേർക്ക സമസ്തരും താപവൃന്ദ താപസവൃന്ദവും ഭൂസുരവർഗവും ഭൂപതി വീരരുമൊക്കെ വന്നിടണം. പൗരജനങ്ങളാവാല വൃദ്ധാവധി ശ്രീരാമനെ കാൺമതിന്നു വരുത്തണം. ശത്രുഘ്നനും ഭരതാജ്ഞയാ തൽപുരം ചിത്രമാമാറം അലങ്കരിച്ചിടിനാൻ ശ്രീരാമദേവനെ കാൺമതിനായി വന്നു പൗരജനങ്ങൾ നിറഞ്ഞിതയോധ്യയിൽ. വാരണേന്ദ്രന്മാരൊരു പതിനായിരം തേരുമവണ്ണം പതിനായിരം.
കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 സിംഹാസനെ രാമനെയും ചേർത്തു പത്നിയെയും വാമഭാഗേ വിനിവേശ്യ വാമദേവൻ മുനിജാബാലി ഗൗതമൻ വാൽമീകി എന്നവരോടും വസിഷ്ഠനാം ദേശികൻ ബ്രാഹ്മണ ശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്ക് അഭിഷേകവും ചെയ്തിതു. രത്നസിംഹാസനെ രാമനെയും ചേർത്തു പത്നിയെയും വാമഭാഗേ വിനിവേശ്യ വാമദേവൻ മുനിജാബാലി ഗൗതമൻ വാൽമീകി എന്നവരോടും വസിഷ്ഠനാം ദേശികൻ ബ്രാഹ്മണ ശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്ക് അഭിഷേകവും ചെയ്തിതു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
വീരരുപചരിച്ചിടിനാർ. ലോകപാലന്മാരുപദേവതമാരും ആകാശമാകെ പുകഴ്ന്നു നിന്നിടിനാർ. മാരുതൻ കയ്യിൽ കൊടുത്തയച്ച ദിവ്യഹാരം മഹേന്ദ്രൻ മനുകുലനാഥനും സർവരത്നോജ്വലമായ ഹാരം പുനരുണ്ണീശ്വരനും അലങ്കരിച്ചിടിനാൻ. ദേവഗന്ധർവ യക്ഷാപ്സരോ വൃന്ദവും ദേവദേവേശ്വരനെ ഭജിച്ചിടിനാൻ. പൂർണ്ണഭക്ത്യാ പുഷ്പവൃഷ്ടിയും ചെയ്തു കാരുണ്യനിധിയെ ഭജിച്ചിതെല്ലാവരും. സ്നിഗ്ധദുർവാദള ശ്യാമളം കോമളം പത്മപത്രേക്ഷണം സൂര്യകോടിപ്രഭം ഹാരകിരീട വിരാജിതം രാഘവം മാനസമാനലാവണ്യം മനോഹരം പീതാംബര പരിശോഭിതം ഭൂധരം സീതയാ വാമാംഗ സംസ്ഥയാ രാജിതം രാജരാജേന്ദ്രം രഘുകുലനായകം രാജീവ ബാന്ധവ വംശസമുദ്ഭവം രാവണനാശനം രാമം ദയാപരം സേവകാഭീഷ്ടദം സേവ്യമനാമയം ഭക്തി കൈകൊണ്ടു മാദേവിയോടും വന്നു ഭക്തനും അപ്പോൾ സ്തുതിച്ചു തുടങ്ങിനാൻ. രാമായ ശക്തിയുക്തായ നമോ നമഃ. ശ്യാമള കോമള രൂപായ തേ നമഃ. കുണ്ടലിനാഥ കൽപ്പായ നമോ നമഃ. കുണ്ടലമണ്ഡിത ഖണ്ഡായ തേ നമഃ. ശ്രീരാമദേവായ സിംഹാസനസ്ഥായ ഹാരകിരീടധരായ നമോ നമഃ. ആദിമധ്യാന്തഹീനായ നമോ നമോ. വേദസ്വരൂപായ രാമായ തേ നമഃ. വേദാന്തവേദ്യായ വിഷ്ണവേ തേ നമോ. വേദജ്ഞവന്ദ്യായ നിത്യായ തേ നമഃ. ചന്ദ്രചൂഡ പിന്നെ ഗുഹനെ വിളിച്ചു മനുവരൻ ഗച്ഛ സഖേ പുരം ശൃംഗവേരം ഭവാൻ മച്ചരിത്രങ്ങളും ചിന്തിച്ചു വാഴുക നീ. ഭോഗങ്ങളെല്ലാം ഭുജിച്ചു ചിരം പുനരേകഭാവം ഭജിച്ചിടുമെന്നോടു നീ. ദിവ്യാംബരാഭരണങ്ങളെല്ലാം കൊടുത്ത വ്യാജഭക്തൻ യാത്ര വണങ്ങിനാൻ. പ്രേമഭാരേണ വിയോഗദുഃഖം കൊണ്ടു രാമനാശിഷ്ടനായ ഗുഹൻ തഥാ ഗംഗാനദി പരിശോഭിതമായൊരു ശൃംഗിവേരം പ്രവേശിച്ചു മരുവിനാൽ മൂല്യമില്ലാത്ത വസ്ത്രാഭരണങ്ങളും മാല്യകടഹരിചന്ദനാദിയും പിന്നെയും പിന്നെയും വേണ്ടുവോളം നൽകി മന്നവൻ രാഘവാനും പുണർന്നാദരാൽ മർക്കടനായകന്മാർക്കും കൊടുത്തുപോയി കിഷ്കിന്ധ പോകെന്നയച്ചരുളീടിനാൻ. സുഗ്രീവനും വിയോഗേന ദുഃഖം കൊണ്ടു കിഷ്കിന്ധ സുഖിച്ചു മരുവിനാൻ. ആധികളെല്ലാം അവർക്കു നിർണയം ദേവപിതൃഗണതാപസമുഖ്യന്മാരേവരുമേറ്റം പ്രസാദിക്കുമധ്യരം. കൽമഷമെല്ലാം അകലുമതയല്ല ധർമാർത്ഥകാമമോക്ഷങ്ങൾ സാധിച്ചിടും. അധ്യാത്മ ramayanam പരമേശ്വരനത്രിസുതയ്ക്കുപദേശിച്ചിതാദരാ നിത്യവും ശുദ്ധബുദ്ധ്യ ഗുരുഭക്തി പൂണ്ടധ്യയനം ചെയ്കിലും മുതാ കേൾക്കിലും സിദ്ധിക്കുമെല്ലാം അഭീഷ്ടമെന്നിങ്ങനെ ബദ്ധമോദം പരമാർത്ഥമിതൊക്കവേ ഭക്ത്യാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും. അധ്യാത്മ ramayanam പരമേശ്വരനത്രിസുതയ്ക്കുപദേശിച്ചിതാദരാ നിത്യവും ശുദ്ധബുദ്ധ്യ ഗുരുഭക്തി പൂണ്ടധ്യയനം ചെയ്കിലും മുതാ കേൾക്കിലും സിദ്ധിക്കുമെല്ലാം അഭീഷ്ടമെന്നിങ്ങനെ ബദ്ധമോദം പരമാർത്ഥമിതൊക്കവേ ഭക്ത്യാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ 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 നാരായണായ നമോ. രുദ്രരാജായ ഭക്തായ മുക്തിദായാസ്തു മംഗളം. സാദരം ശബരീദത്തം ഫലമൂലാഭിലാഷിണേ സൗലഭ്യ പരിപൂർണായ സത്വോദിക്തായ മംഗളം. ഹനുമത്സമവേതായ ഹരേശാഭീഷ്ടദായനേ വാലിപ്രമഥനായാസ്തു മഹാധീരായ മംഗളം. ശ്രീമതേ രഘുവീരായ സേതുല്ലംഘിത സിന്ധവേ ജിതരാക്ഷസരാജായ രണധീരായ മംഗളം. ആസാധ്യനഗരേ ദിവ്യാമഭിഷിക്തായ സീതയാ രാജാധിരാജരാജായ രാമചന്ദ്രായ മംഗളം. ആസാധ്യനഗരേ ദിവ്യാം അഭിഷിക്തായ സീതയാ രാജാധിരാജരാജായ രാമചന്ദ്രായ മംഗളം. ചൊല്ലാനുള്ളത് എന്തായാലും കുറച്ച് ദിവസം എനിക്ക് വരാൻ പറ്റിയില്ല. ആ സമയത്ത് നമ്മുടെ രുക്മിണി ചേച്ചി അത് വേണ്ടതുപോലെ ഭംഗിയായിട്ട് അവിടെ നിവർത്തിച്ചു. അതിൽ പങ്കെടുത്ത തുടക്കം മുതൽ ഇതുവരെ ഇവിടെ പങ്കെടുത്ത എല്ലാ സഹോദരിമാർക്കും നമ്മുടെ ദിവാകരൻ നമ്പൂതിരിപ്പാട്, അതുപോലെ കേശവ മാഷ്, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങളും, എല്ലാവർക്കും, ഈ നാട്ടുകാർക്കും നമ്മുടെ മാതൃസമിതിയിലെ സഹോദരിമാർക്കും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്കും അമ്പലത്തിലെ തിരുമേനിക്കും എല്ലാവർക്കും പ്രത്യേകം സന്തോഷവും നന്ദിയും അറിയിച്ചുകൊണ്ട് എല്ലാവരുടെയും പാദങ്ങളിൽ മനസ്സാ നമസ്കരിച്ചുകൊണ്ട് ഈ പാരായണ മനസ്യൂതം തുടരാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇത് കേട്ടവർക്കും അതുപോലെ ഇനി കേൾക്കാനുള്ളവർക്കും എല്ലാവർക്കും ഭഗവാന്റെ ശ്രീരാമചന്ദ്ര സ്വാമിയുടെ സ്വാമിയുടെയും നമ്മുടെ ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇനി സമർപ്പണ ശ്ലോകങ്ങള് ശ്ലോകങ്ങൾ ചൊല്ലാം. പൂർവം രാമതപോവനാനി ഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം വാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീ മർദ്ദനം പശ്ചാത് രാവണ കുംഭകർണ നിധനം ഏതദ്ധി ramayanam. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. സീതായ പതയേ നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ പ്രകൃതേ സ്വഭാവ കരോമി യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.
സഹോദരന്മാരെ, ഭക്തജനങ്ങളെ, നമ്മുടെ വളരെ സന്തോഷപൂർവമായ ഒരു മാസം കർക്കിടക മാസം ഇന്ന് അവസാനിക്കുകയാണ്. രാമായണ മാസാചരണം വളരെ ഭംഗിയായി ഇവിടെ നടത്തി തന്ന, ഇത് നിർവഹിച്ച, ഇതിൽ പങ്കെടുത്ത, ഇത് ഭംഗിയായി ഇവിടെ കൊണ്ടു നടന്ന എല്ലാ സഹോദരിമാർക്കും എല്ലാ അമ്മമാർക്കും എല്ലാ ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കും ക്ഷേത്രം ഭാരവാഹികൾക്കും ട്രസ്റ്റി അവർകൾക്കും എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇനിയൊരു പ്രസംഗത്തിന്റെ ആവശ്യമില്ല, നേരം വൈകിയതുകൊണ്ട് എല്ലാവരും പോകാൻ ധൃതി പിടിച്ചിരിക്കുകയാണ്. എങ്കിലും ഇതിന്റെ ചടങ്ങ് എന്ന നിലയ്ക്ക് ഇതൊന്ന് അവസാനിപ്പിക്കുകയാണ്. അതായത് ഈ മുപ്പത്തൊന്ന് ദിവസവും ഇത് വളരെ ഭംഗിയായി നിർവഹിച്ച നമുക്ക് ഏവർക്കും ബഹുമാനിതയായ, എല്ലാവരും ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന ബഹുമാനപ്പെട്ട സുമംഗല ചേച്ചി, അവരോട് എത്ര നന്ദി പറഞ്ഞാലും ആവില്ല. അവരൊക്കെ മുതലേ അവരിവിടെ സഹകരിച്ചിട്ടുണ്ട്. അവരോട് പ്രത്യേകം നന്ദിയുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വരാൻ പറ്റാതിരുന്ന ചില സാഹചര്യങ്ങളിൽ ബഹുമാനപ്പെട്ട രുക്മിണി ചേച്ചി അത് ഇവിടെ വളരെ ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്. അവരോട് പ്രത്യേകം നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. രണ്ടുപേരെയും ഞങ്ങൾ ഈ ക്ഷേത്ര കമ്മിറ്റിക്ക് വേണ്ടി ആദരവ് സമർപ്പിക്കുകയാണ്. ഒരു പ്രതിഫലമല്ല, കൂലിയല്ല, ശമ്പളമല്ല. ഞങ്ങളുടെ ഒരു ചെറിയ എളിയ പാരിതോഷികം അവർ സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാനപ്പെട്ട രുക്മിണി ചേച്ചിയെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അത് സമർപ്പിക്കാൻ വേണ്ടി ട്രസ്റ്റി ബഹുമാനപ്പെട്ട ദിവാകരൻ നമ്പൂതിരിപ്പാട് അവരെ സാദരം ക്ഷണിക്കുന്നു.
വളരെ സന്തോഷം.
കൃഷ്ണ.